കൈക്കൂലി സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും കടന്നു ചെന്നിട്ടുണ്ട്. കാര്യം കാണാനും സമയം ലാഭിക്കാനും വേണ്ടി ജനങ്ങൾ സ്വമേധയാ തന്നെ കൈക്കൂലി കൊടുക്കാറുണ്ട്. അതോടെ കൈക്കൂലി വാങ്ങുന്നവനും കൊടുക്കുന്നവനും സന്തോഷിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു ചിന്താഗതിക്ക് വിരുദ്ധമായി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു ഡോക്ടർ. കൈക്കൂലി അനുഭവത്തെക്കുറിച്ച് വൈറലായ ഡോക്ടറിന്റെ കുറിപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ചികിത്സ തേടിയെത്തിയ രോഗി കൈക്കൂലി നൽകാൻ ഒരുങ്ങിയ സംഭവം പങ്കുവച്ചിരിക്കുകയാണ് ഡോക്ടർ ഷിനു ശ്യാമളൻ. ഡോക്ടർ എന്ന ജോലി ഒരു സേവനമാണെന്നും ആ കൈക്കൂലി സൗമ്യമായി നിരസിച്ചെന്നും ഷിനു പറയുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഷിനു തന്റെ അനുഭവം പങ്കുവച്ചത്. ഡോക്ടർ ഷിനു ശ്യാമളന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ: ജീവിതത്തിൽ ആദ്യമായി എന്റെ നേർക്ക് ഒരാൾ 500 രൂപ നീട്ടി. ഒരു നിമിഷം പെരുവിരൽ മുതൽ നാക്ക് വരെ മരവിപ്പ് പടർന്നു. ശേഷം എന്റെ തലച്ചോർ പ്രവർത്തിച്ചു. എനിക്ക് വേണ്ട, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങാറില്ല. എനിക്ക് ശമ്പളം കിട്ടാറുണ്ട്, അത് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്റെ നേർക്ക് നീട്ടിയ കൈക്കൂലി ഞാൻ നിരസിച്ചു. എന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് സാർ, അയാൾ പറഞ്ഞു. നിങ്ങളുടെ ചികിത്സയിലായ ഭാര്യയ്ക്ക് സഹായങ്ങൾ ചെയ്യുവാൻ ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാൻ ബാധ്യസ്ഥനാണ്. കഴിയുന്നത് പോലെ എല്ലാം ചെയ്തു തരും, പക്ഷേ അതിനെനിക്ക് കൈക്കൂലി ആവശ്യമില്ല. വീണ്ടും ഞാൻ ആവർത്തിച്ചു. നടന്നത് കഴിഞ്ഞയാഴ്ച ഞാൻ ജോലി ചെയ്യുന്ന സർക്കാർ ആശുപത്രിയിൽ വെച്ച്. 2013 മുതൽ പല സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്തു വരുന്നു. വൈകിട്ട് പ്രൈവറ്റ് പ്രാക്ടീസും ചെയ്തിരുന്നു. കാസർഗോഡ് ജില്ലയിലും വയനാടും ക്ലിനിക്ക് നടത്തിയപ്പോൾ 100 രൂപ സാധാരണക്കാരിൽ നിന്നും പാവപ്പെട്ടവരിൽ നിന്നും 10 രൂപ വരെ ഫീസായും വാങ്ങിയിട്ടുണ്ട്. മരുന്ന് കൊടുത്ത് കഴിയുമ്പോൾ സാറേ കാശില്ല, നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയിട്ട് പിന്നീട് പൈസ തരാൻ വരാത്തവരുമുണ്ട്. പക്ഷേ അതൊക്കെ അവരുടെ ഗതികേട് കൊണ്ടാവും. ഞാൻ പുറകെ പോയിട്ടില്ല. കാശിനോട് ആർത്തി തോന്നിയിട്ടില്ല. ജീവിക്കാൻ ഒരു ജോലി മാത്രമല്ല എനിക്ക് ഈ ഡോക്ടർ എന്നത്, എനിക്കത് ഒരു സേവനം കൂടിയാണ്. ഇപ്പോൾ എനിക്ക് ഡിഗ്രി MBBS ആണ്. മകൾ കുറച്ചുകൂടി വലുതായതിനു ശേഷം 2-3 വർഷത്തിനുള്ളിൽ PG കൂടി എഴുതിയെടുക്കണമെന്നാണ് ആഗ്രഹം. അതിനുശേഷവും ന്യായമായ ഫീസ് മാത്രമേ ഈടാക്കൂ. പാവപ്പെട്ടവർക്ക് അവരുടെ കയ്യിലുള്ളതുപോലെ 10 രൂപ തന്നാലും അത് ഞാൻ സന്തോഷത്തോടെ വാങ്ങും. കണക്ക് പറഞ്ഞ് ഫീസ് വാങ്ങില്ല. മരിക്കുന്നത് വരെ അത് അങ്ങനെയേ ഉണ്ടാകൂ. ഒരുപാട് കാശുണ്ടാക്കിയിട്ട് വലിയ വീട്ടിൽ കിടന്നുറങ്ങുന്നതിലും എനിക്കിഷ്ടം പാവപ്പെട്ടവന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി കണ്ടുറങ്ങുവാനാണ്. ചാകുമ്പോൾ സന്തോഷത്തോടെ മരിക്കുക, കൂടെയൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് കാശിനോടാർത്തി? ഡോക്ടർ ഷിനു ശ്യാമളൻ. സമൂഹത്തിൽ ഇപ്പോഴും ഇത്തരം നല്ല മനുഷ്യർ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഡോക്ടറിന്റെ വൈറലായ പോസ്റ്റ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.